തദ്ദേശ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫും വെൽഫെയർ പാർട്ടിയുമായുള്ള സഹകരണത്തിൽ രൂക്ഷ വിമർശനവുമായി സുന്നി വിഭാഗം സംഘടനകൾ. യു ഡി എഫിന്റെ രാഷ്ട്രീയ നീക്കത്തിൽ സുന്നി യുവജന സംഘം ജനറൽ സെക്രട്ടറി റഹ്മത്തുള്ള സഖാഫി എളമരം രൂക്ഷ വിമർശനവുമായി രംഗത്തെത്തി. സുന്നി എ പി വിഭാഗത്തിന്റെ മുഖപത്രമായ സിറാജിൽ എഴുതിയ ലേഖനത്തിലാണ് വിമർശനം. വെൽഫെയർ പാർട്ടിയുമായി സഹകരിക്കാൻ യു ഡി എഫ് മുന്നോട്ട് വയ്ക്കുന്ന വാദങ്ങൾ കണ്ണടച്ച് ഇരുട്ടാക്കലാണെന്ന് ലേഖനത്തിൽ വ്യക്തമാക്കുന്നു. ജമാഅത്തെ ഇസ്ലാമിയെ ശുദ്ധികലശം ചെയ്ത് മുന്നണിയിൽ എത്തിച്ചിരിക്കുകയാണെന്ന് യു ഡി എഫിലെ ചില നേതാക്കളെന്നും റഹ്മത്തുള്ള സഖാഫി ലേഖനത്തിൽ പറയുന്നു. അതേസമയം തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് ആരുടെ വോട്ടും സ്വീകരിക്കുമെന്ന് വെൽഫെയർ പാർട്ടിയുമായുള്ള സഹകരണം സംബന്ധിച്ച മാധ്യമ ചോദ്യങ്ങൾക്ക് കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫ് കഴിഞ്ഞ ദിവസം മലപ്പുറത്ത് മറുപടി നൽകിയിരുന്നു.
എല്ലാ വോട്ടും വിലപ്പെട്ടതാണ്. സ്ഥാനാർത്ഥികളുടെ അഭ്യർത്ഥന എന്താ?
വെൽഫെയർ പാർട്ടിയുമായി സംസ്ഥാന വ്യാപകമായി സഖ്യമില്ലെന്നും സണ്ണി ജോസഫ് പ്രതികരിച്ചു.
മുഴുവൻ ആളുകളും, മുഴുവൻ സർപഞ്ചായാലും നിങ്ങളുടെ വിലയേറിയ വോട്ട് എനിക്ക് തന്ന് ഞങ്ങളെ വിജയിപ്പിക്കണം, എന്നെ വിജയിപ്പിക്കണം. ഏതെങ്കിലും വോട്ട് വേണ്ടെന്ന് ആരെങ്കിലും പറയും?
ഒപ്പം കൂട്ടുന്നതുകൊണ്ട് കോൺഗ്രസിന്റെ മതേതര വോട്ട്
അതിപ്പം എന്നെ കരി മത്സരിക്കുമ്പോ എന്നെ കരി പ്രസംഗിക്കുന്നു അഭ്യർത്ഥന എല്ലാ വോട്ടർമാരോടും ഞാൻ അഭ്യർത്ഥിക്കുന്നു. അല്ലാതെ ഇങ്ങനെ ആൾക്കാർ സണ്ണി ഹോസ്പിറ്റൽ വോട്ട് വേണ്ട, ബി എസ് പിയുടെ വോട്ട് വേണ്ടെന്ന് എന്നെ കരി പറയാൻ സാധിക്കും? പ്രയാസങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതെല്ലാം പാച്ചപ്പ് ചെയ്തു. ഇന്നലെ ഞങ്ങള് കുഞ്ഞാലിക്കുട്ടി സാഹിബും ഇന്നലെ ഈ പരിപാടിയിലുണ്ടായിരുന്നു. ഞങ്ങളെല്ലാം സംസാരിച്ചു. വളരെ വളരെ cordial and united we are, joyful always.
ഈ പത്ത് വർഷം.